ഒരു വർഷം കൊണ്ട് ജപം നടത്തുകയാണ്. സാറിന് ആഗസ്റ്റ് മാസത്തെയും വിളിച്ചായിരുന്നു. ലൈറ്റ് വൈറ്റ് കളറ് ബോൾ വന്നപ്പോഴേ.
ആ ആ ആ
ഇപ്പം അതിനുശേഷം പിന്നെ ഒരു ശൂന്യാവസ്ഥയൊക്കെ ആയിരുന്നു.
ആ
ഇപ്പം പിന്നെ കുറേ കാലം എനിക്ക് തേടയിലും സഹസ്രാധാരത്തിലൊക്കെ വേദനയായിരുന്നു, കണ്ടിന്യൂ ആയിട്ട് വേദനയായിരുന്നു.
ഉം
ഇപ്പം അതൊക്കെ കഴിഞ്ഞ് ഈ ഡിസംബർ മാസം കഴിയുമ്പോൾ കുറഞ്ഞു കുറഞ്ഞ് വന്നിട്ട് ഇപ്പം ജനുവരി മാസമായപ്പോഴ് ഇപ്പം കഴിഞ്ഞ തിങ്കളാഴ്ച എൻ്റെ തല ഇങ്ങനെ എന്താ ഒരു ആ വേദനയെല്ലാം പോയി.
ഉം ഉം ഉം
എനിക്ക് എത്രയും കാലം കുറേ വർഷം വേദനയൊക്കെ വരില്ലയോ, അതെല്ലാം കംപ്ലീറ്റ് പോയി.
ഉം ഉം.
ഇപ്പം മനസ്സും ശരീരവും ഫുള്ള് ശൂന്യത തന്നെ.
ആ ഓ അപ്പം എനിക്ക് ഓർമ്മ വന്നു, മെസ്സേജ് ഓർമ്മ. ഓക്കെ, ഞാൻ കേട്ടിരുന്നു, ആ മെസ്സേജ് കേട്ടു.
എന്താ സാറേ?
ആ, ഓക്കെ ഓക്കെ.
അത് മനസ്സും ശരീരവും ഫുള്ള് ബ്ലാങ്ക് ആണ്. മറ്റത് നമ്മൾ രണ്ടുപേര് സംസാരിക്കും, ഒരാൾ തലച്ചോറിലും ഒരാൾ ഹൃദയത്തിലും സംസാരിക്കൂലേ, ഇപ്പം അതൊന്നും ഇല്ല.
ആ ആ ആ
അപ്പം അത് ഞാനിപ്പം ഓം നമ ശിവായാണ് ജപിക്കണം. സ്ഥിരം ഒരു 25-30 മിനിറ്റ് ജപിക്കും.
ഉം.
ഒരു വർഷം മുമ്പ് വരെയൊക്കെ കണ്ടിന്യൂ ആയിട്ട് ധ്യാനം നടത്തുമായിരുന്നു.
ആ
ഒരു മണിക്കൂർ, രണ്ട്, ചില സമയങ്ങളിൽ 3 മണിക്കൂർ 3.5 മണിക്കൂറൊക്കെ പോയിട്ടുണ്ട്.
ഓക്കെ.
അപ്പൊ സാറിന്റെ ബുക്കൊക്കെ ഞാൻ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. പക്ഷെ എനിക്കിപ്പോ അത് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ എനിക്ക് മന്ത്രോപദേശം തന്ന ഗുരു അവർക്ക് ഇങ്ങനെ ധ്യാനമൊന്നുമില്ല, അവർക്ക് മന്ത്രം ജപിച്ച് ഇങ്ങനെ സിദ്ധി വരുത്തുന്നതാണ്.
ആ ഉം. മനസ്സിലായി.
അതേ പിന്നെ എനിക്ക് കഴിഞ്ഞ ജൂണിൽ ഇങ്ങനെ തല പിളർന്ന കണക്ക് വന്നിട്ട് ഒരു മിന്നലോ അങ്ങനെ എന്തോ കണക്ക് ഒരു സാധനം ഇങ്ങനെ ഉള്ളിലോട്ട് വന്നായിരുന്നു. അത് എന്താ മണിപൂരം അല്ലേ സാറേ? ഹലോ.
ആ, മണിപുരം എന്ന് പറഞ്ഞാൽ നാഭിയുടെ ഭാഗം. ഉം.
അതെ, അവിടെ ഇങ്ങനെ തല ഇങ്ങനെ പൊളന്ന് വന്നിട്ട് ഒരു എനർജി കയറി വന്നിട്ട് ഒരു ഒരാഴ്ച വരെ ഭയങ്കര ചൂടായിരുന്നു, ഒരു 60-70 ഡിഗ്രി ചൂടായിരുന്നു.
ആ, ഓക്കെ.
അത് അന്ന് ജൂണിൽ മഴയായിരുന്നു. എനിക്ക് എത്ര കുളിച്ചനൊക്കെയും എന്താ പറയാ.
ആ, അതാ ജപസാധന കൊണ്ട് ഉണരുന്നതാണത്. ജപം എന്ന് പറഞ്ഞാൽ അത് തപം തന്നെയാണ്. ചൂടുണ്ടാവും.
അല്ല സാറേ, അത് ഹാലുസേഷൻ ഒന്നും അല്ലല്ലോ.
ഏയ് അല്ലല്ല, അത് ഉള്ളിലുണ്ടാവും. ഈ ജപം എന്നെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുമ്പോൾ, അതായത് മന്ത്രസാധനയൊക്കെ ചെയ്യുമ്പോൾ ഈ നാഭിയുടെ ഭാഗത്തുള്ള ഒരു പ്രധാന നാഡി തുറക്കും.
ആ ആ ആ
അത് ആക്റ്റീവ് ആയതിൻ്റെയാണ് ഈ ഉഷ്ണം വരുന്നത്. അത് ജപം തുടരും തോറും അത് കൂടിക്കൂടി വരും. പിന്നെ ആ ആ
പിന്നെ നമ്മളൊരു ഒരു ദേവതയായി മാറി കണക്കൊരു ഫീൽ ഉണ്ടായിരുന്നു കുറേ ദിവസമൊക്കെ.
ആ അതുണ്ടാവും.
അത്
ഡിവൈൻ ആവുകയാണ് നമ്മള് മൈൻഡ് ഡിസോൾവായി ഡിസോൾവായി വരും.
ആ അത്
ചിന്തകൾ കുറഞ്ഞ് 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 വരും. അതാണ്.
കഴിഞ്ഞ് സാറേ എനിക്കിങ്ങനെ ഈ ബ്ലൂ കളറ് പിന്നെ വയലറ്റ് കളറ് ഇങ്ങനെ മിന്നിക്കൊണ്ടിരിക്കുവായിരുന്നേ.
ഉം, ഉം,
അത് കഴിഞ്ഞിട്ട് പിന്നെ നോക്കിയപ്പോൾ ഒരാഴ്ച വൈറ്റ് കളർ ഇങ്ങനെ മിന്നും. പക്ഷെ നമ്മൾ പകലോട്ടത്തിലാണെങ്കിൽ അറിയാൻ പറ്റില്ല.
ഉം.
ഒരാഴ്ച കഴിഞ്ഞിട്ട് ഇതുപോലെ ആഗസ്റ്റ് 10-ന് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. അത് ഇങ്ങനെ മിന്നി മിന്നിട്ട് രാത്രി ആയപ്പോൾ ഞാൻ ഫുഡ് കഴിച്ചുകൊണ്ടിരുന്ന സമയത്ത് എന്തോ ഒരു സാധനം വന്നിട്ട് തലയിൽ ഇങ്ങനെ വന്ന് അകത്ത് ഇങ്ങനെ പ്രവേശിച്ചാണ് ഇങ്ങനെ തോന്നി.
ആ, അതാണ് ഈ കുണ്ടലിനി ശക്തിയാണ് ഉണർന്നിട്ട് സഹസ്രാരത്തിൽ എത്തുന്നതിന്റെ ഫീലാണ്. ഒരു ശബ്ദ, ഒരു ശീൽക്കാരത്തോട് കൂടിയിട്ട് എന്നുള്ള ഒരു സൗണ്ടോട് കൂടിയിട്ട് അത് വന്ന് കയറും.
ആ ആ സാറേ, നമുക്ക് ശരിക്കും അതൊരു ഭയം തോന്നണ അത് കഴിഞ്ഞിട്ടാണ്. അപ്പൊ എനിക്ക് ഫുഡ് കഴിച്ചിട്ട് ഞാൻ ഉടനെ എനിക്ക് കഴിക്കാൻ പറ്റില്ല.
ആ.
വീണ്ടും ഞാൻ കൈ കഴുകിയിട്ട് വന്നിരുന്ന് കഴിഞ്ഞപ്പോൾ ഈ ബോൾ ഇങ്ങനെ ആദ്യം മിന്നി മിന്നി വന്നിട്ട് പിന്നെ ഒരു ബോൾ വന്ന് പിന്നെ 2 3 ചേർന്ന് ചേർന്ന് ഇങ്ങനെ വന്നിട്ട് പിന്നെ ഒരു 2.5 മാസം ഭയങ്കര രസമായിരുന്നു.
ഉം. ആ, ഭയങ്കര ശാന്തിയായിരിക്കും.
ശാന്തിയല്ല, ഒരു ആനന്ദം, ലഹരി എന്നൊക്കെ പറയൂലേ സാറേ.
ശാന്തിയും ആനന്ദവുമാണ് വരുന്നത്. അതാണ്. അതന്നെ.
ഓ, അത് ഭയങ്കര ഒരു അനുഭവം എന്ന് പറഞ്ഞാൽ.
അതാണ് സച്ചിദാനന്ദം എന്ന് പറയുന്നത്, ബ്രഹ്മാനന്ദം എന്നൊക്കെ പറയില്ലേ.
എനിക്ക് ഒരുപാട് വിദ്യാഭ്യാസമൊന്നുമില്ല, ഞാൻ 10ാം ക്ലാസ്സിലേ പോയിട്ടുള്ളു.
ആ, ഇത് വിദ്യാഭ്യാസം വേറെ വിദ്യാഭ്യാസമാണ്. ഇത് സാധാ വിദ്യാഭ്യാസത്തിൽ കിട്ടുന്നതല്ല, സാധനയിൽ കിട്ടുന്നതാണ് കേട്ടോ.
അത് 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 എന്തൊരു ലഹരി നമ്മൾ കഴിച്ചാലും നമുക്ക് ആ ലഹരി കിട്ടൂല.
ആ, അതാണ് ഈ അമൃതത്വം എന്നൊക്കെ പറയണേ. അമരത്വം, അമൃതത്വം. അതായത് ആ സമയത്ത് നമ്മൾ ബ്രഹ്മജ്ഞാനി ആണ്, ബ്രഹ്മജ്ഞനാണ്.
ആ അതെ
നമ്മളെ ബ്രഹ്മത്തിലാണ് നിലനിൽക്കുന്നത്.
അതെ അതെ അതെ.
മനസ്സിലായില്ലേ? അപ്പോ ബുദ്ധനാണ്. ആ സമയത്ത് എല്ലാവരും ബുദ്ധനാണ്, യോഗിയാണ്. അപ്പൊ അത് സ്ഥിരമായിട്ട് നിലനിൽക്കേണ്ടതാണല്ലോ.
അത് ഞാൻ സ്ഥിരമായിട്ട് ജപം നടത്തുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പം പിന്നെ ഒരു എന്തോ ഒരു ദുഃഖഭാവമായിരുന്നു ഫുള്ള്.
അതിന് അത് അത് താഴേക്ക് പോകുമ്പോഴാണ് അത് അങ്ങനെ താഴേക്ക് വരാൻ വഴിയില്ല. നിങ്ങൾ സാധനയിൽ എന്തെങ്കിലും വീഴ്ച വരുത്തിയോ?
ഞാൻ ഡെയിലി ജപിക്കും,
ഉം.
ഡെയിലി ജപിക്കും. അത് കഴിഞ്ഞ് പിന്നെ വന്നിട്ട് പിന്നെ സന്തോഷമൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
അത് 2.5 മാസത്തോളം നിന്നായിരുന്നു.
ആ, ഓക്കെ. അപ്പോൾ അത് സ്ഥായിയായിട്ട് കിട്ടേണ്ടതാണ്. അത് അപൂർവം കോടിക്കണക്കിന് ആളുകളിൽ ഏതാനും ആളുകൾക്ക് കിട്ടുള്ളൂ അത് സാധന ചെയ്താൽ.
അന്ന്
ഉം.
സാറ് ചോദിച്ചത് എങ്ങനെ സിമ്പിളായിട്ട് കിട്ടിയെന്ന് ചോദിച്ചു എൻ്റെ കൂടെ.
ആ, അത് ഭാഗ്യമാണ്.
അത് എനിക്ക് ഇങ്ങനെ നമുക്ക് ഇതൊന്നും അറിഞ്ഞൂടല്ലോ.
അല്ല, അത് ആ നിഷ്കളങ്കത കൊണ്ടാണ് കിട്ടിയത്. പിന്നെ നിങ്ങൾ പൂർവ്വജന്മങ്ങളിൽ ചെയ്ത സാധനയുടെ പുണ്യം കൂടിയാണ്. എന്തായാലും അത് കിട്ടി. അത് സ്ഥിരമായിട്ട് നിലനിൽക്കേണ്ടതാണ്. അപ്പോൾ സാധനയിൽ മുറുകെ പിടിക്കൂ.
സാധനം ഞാൻ ചില മന്ത്രങ്ങൾ എൻ്റെ ഗുരു തരണ 2.5 മണിക്കൂറുള്ള മന്ത്രമൊക്കെ ഉണ്ട്, 19,000 രൂപയൊക്കെ.
ഉം.
ഈ മന്ത്രം ഓവറാവുന്നുണ്ടോ എന്നെനിക്കറിയില്ല.
ആ, ഓവറായാലും പിന്നെ ഇതെല്ലാം കിട്ടി. ഒരിക്കൽ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ശരിക്ക്
അല്ല
അല്ല, പിന്നെ നിങ്ങൾ വളരെ ലഘുവായിട്ട് ഒന്ന് ഉണർത്തി പോവുക മാത്രമേ വേണ്ടൂ. പിന്നെ ഹാർഡായിട്ട് ചെയ്യേണ്ട കാര്യമില്ല, ചെയ്യാൻ പാടില്ല.
ആ പിന്നെ എനിക്ക് സന്തോഷമൊന്നും അങ്ങനെ ഒരുപാട് സന്തോഷം എന്ന് പറഞ്ഞാൽ ഫുള്ള് സന്തോഷമാണ്, ഇപ്പോഴും സന്തോഷമാണ്. ഇപ്പം ഈ മനസ്സും തലച്ചോറും ഒന്നായ അവസ്ഥയാണ്.
ആ, അത് രണ്ടും ഒന്ന് തന്നെയാണ്. അത് ഒരിടത്താണ് ലയിക്കുക രണ്ടുമേ.
ആ അതെ അതെ അതെ.
പ്രാണനും മനസ്സും ഒരിടത്ത് ലയിക്കും.
ആ
രണ്ടും കൂടി ഒന്നിച്ചിട്ട് ലയിക്കും. ആ ലയാവസ്ഥയാണ് പൂർണ്ണമായ ബോധോദയത്തിലേക്ക് നിങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പേടിക്കൊന്നും വേണ്ട.
അത് ഇതേപോലെ എനിക്കപ്പോ സാറ് തിരക്കാരനെ വിളിക്കാതെ ഒരു പുള്ളീനെ ഞാൻ ഇതുപോലെ വിളിച്ചായിരുന്നു, കോടകിലുള്ള എൻ്റെ കൂട്ടുകാരൻ പറഞ്ഞിട്ട്. പുള്ളി പറഞ്ഞ് നീ സമാധി അവസ്ഥയാണ്, നീ ഗുഹയിലൊക്കെ പോയിരിക്കേണ്ടി വരും എന്ന് എൻ്റെ ഒരു സാറ് പറയുന്നേക്കല്ല, അവർ പേടിപ്പെടുത്തുന്നൊക്കെയാണ് പറയണത്.
അല്ല, അത് ശരിയാണ്, അവർ പറഞ്ഞത് ശരിയാണ്. ഗുഹയിൽ പോയിരിക്കൊന്നും വേണ്ട.
ആ
നമ്മൾ സമാധി അവസ്ഥയിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ആ സമാധി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം വരുന്നത് സഞ്ചാര സമാധിയാണ്. അതായത് നമ്മൾ ഇടയ്ക്ക് ആ അവസ്ഥയിൽ നോ മൈൻഡ്, മനസ്സില്ലാതെ നിശ്ചലമായിട്ട് പിന്നെ അനങ്ങാതിരിക്കുന്ന ഒരവസ്ഥ വരും.
ആ
അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ നമ്മൾ തിരിച്ച് നമുക്ക് ജീവിതത്തിലേക്ക് തന്നെ തിരിച്ചും വരാം.
അത് ഒരു കാര്യം സാറേ, ഇപ്പൊ ഞാൻ ഒരു സാധനം ഒരു സ്ഥലത്ത് വെച്ചേ, രണ്ട് സാധനം ഒരു എക്സാമ്പിൾ നമ്മളൊരു പണിയായത് ഒരു ഒരു ഡ്രില്ലിംഗ് മെഷീൻ. അപ്പോൾ ഒരു ഡ്രില്ലിംഗ് മെഷീൻ ഇപ്പുറത്തെ മുറിയിൽ, ഒരു ഡ്രില്ലിംഗ് മെഷീൻ അപ്പുറത്തെ മുറിയിൽ. ഞാൻ ഒരു ആവശ്യമില്ലെങ്കിൽ വീണ്ടും എടുത്ത് ഇത് അവിടെ കൊണ്ടുവച്ചിട്ട് പിന്നെ എങ്ങനെ കൊണ്ടുവന്നെന്ന് എനിക്കറിയില്ല. മൈൻഡ് നമ്മൾ ഒന്നും ഇല്ലാത്ത കണക്ക് നിൽക്കും.
ആ, അങ്ങനെ മൈൻഡ് ഉണ്ടാവില്ല, നോ മൈൻഡാണ് കേട്ടോ.
അത് ഇങ്ങനെ
അതൊന്നും അപകടത്തിലേക്കല്ല പോവുക. ഇത് ഒരിക്കലും അപകടത്തിലേക്ക് പോവില്ല. നിങ്ങൾ ധ്യാനത്തിൽ ഇനി നിങ്ങൾ കൂടുതൽ ഈ ജപം അധികം ചെയ്യണ്ട,
ഈ ആ ആ ആ
എല്ലാം കുറച്ച്, വളരെ കുറച്ച് ചെയ്തിട്ട്
25 മിനിറ്റിന് വേണ്ടല്ലേ സാറേ?
ഏയ് അതൊക്കെ കമ്മിയാക്കുക. നിങ്ങൾ ദിവസം രാവിലെ ഒരു 5 മിനിറ്റ് ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ആ ധ്യാനത്തിൽ നിങ്ങൾക്ക് ഇരിക്കാം.
ആ ആ
ആ ഉള്ളിലുള്ള വെളിച്ചം ഉണ്ടല്ലോ, ആ വെളിച്ചത്തിൽ കേന്ദ്രീകരിച്ച് ലയിച്ച്
സാറേ, സാറിൻ്റെ മറ്റേ 90-ാമത്തെ 95-ാമത്തെ പേജിലെ ഈ കുംഭത്തിന്റെ അത് എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ നല്ല സ്പീഡാണെന്നാണ് തോന്നുന്നത്.
കുംഭകം. ആ, അത് ഭയങ്കര സ്പീഡുള്ള മെത്തേഡ്സാണ് നമ്മൾ അതിലൊക്കെ പറയുന്നത്. നിങ്ങൾ പക്ഷേ വേറെ വഴിയാണ്.
അപ്പൊ
നിങ്ങൾ നിങ്ങളുടെ ജപസാധനയാണ്. പുസ്തകത്തിൽ പറയുന്നത് pranayama സാധനയാണ്. രണ്ടും കൂടി നിങ്ങൾ മിക്സ് ചെയ്യേണ്ട കാര്യമില്ല കേട്ടോ.
ഞാൻ മറ്റേ വലത് മൂക്കിൽ കൂടെ ശ്വാസം എടുത്തിട്ട് അന്ന് ഞാനും പറഞ്ഞു തരാമല്ലോ, എന്നിട്ട് ഇടത് മൂക്കിൽ കൂടെ വിടും, എന്നിട്ട് ഇങ്ങനെ രണ്ട് മൂക്ക്, എന്നിട്ട് രണ്ട് മൂക്കിൽ കൂടെ ശ്വാസം എടുക്കും, അങ്ങനെയൊക്കെ ആയിരുന്നു.
ഈ മന്ത്രോപദേശം തന്ന സമയത്ത് എനിക്ക് ഇടതുവശത്തൂടെ ഒരുമാതിരി എനിക്ക് കുറെ അനുഭവങ്ങളുണ്ട്, എല്ലാം ഇപ്പൊ ഓർമ്മിച്ച് പറയാൻ പറ്റാത്തതുകൊണ്ടാണ്. ഒരു വല്ലാത്ത അവസ്ഥ വന്നായിരുന്നു. കഴിഞ്ഞ വർഷം മാർച്ച് 27-നാണ് എനിക്ക് ഫസ്റ്റ് മന്ത്രോപദേശം കിട്ടിയത്. അപ്പൊ ഇപ്പം ഇത് ഫാസ്റ്റ് ആണെന്ന് എല്ലാരും പറയുന്നുണ്ട്. കാര്യം ഈ പറയുന്ന പുള്ളിക്ക് ഇതുപോലെ പുള്ളി ഒരുപാട് ശിഷ്യരൊക്കെ ഉള്ളത്, പക്ഷെ പുള്ളിക്ക് ഇതുവരെ ഒരു ഇത് സമാധിയാണോ സാറ് പറഞ്ഞ?
സമാധി അവസ്ഥയിലേക്ക് പോവും. സമാധിയിൽ തന്നെ പല സ്റ്റേജ് ഉണ്ട്.
ഇത് കുഴപ്പമൊന്നുമില്ലല്ലോ സാറേ?
അതാ പറഞ്ഞത്, നിങ്ങൾ വെപ്രാളപ്പെടണ്ട. നിങ്ങൾക്ക് ഇതിന് കുഴപ്പങ്ങളില്ല. ഇത് പോസിറ്റീവ് ആയിട്ടുള്ള രീതിയാണ്. നിങ്ങൾ ആഗ്രഹിക്കാതെ നിങ്ങൾക്ക് ഒരിക്കലും പിന്നെ ഈ ശരീരം വിട്ടു പോകേണ്ടി വരില്ല. മനസ്സിലായോ?
സാറേ ആ സമാധിയല്ല ഇവര് പറയണെന്ന് വെച്ചാൽ നമ്മൾ ഈ വ്യക്തിബന്ധത്തിൽ നിന്നും അത് ജീവൻ മുക്തി, അത് സാർ ഇന്നാ ഒരു വീഡിയോ പറഞ്ഞിട്ടുണ്ട്, അതല്ലേ ഇവര് പറയുന്നത്. ഈ ഞാൻ ഒരു ഗുഹയിൽ പോയി
അവരിതിന്റെ സ്റ്റേജ് അറിയാതെ പറയുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ പേടിക്കേണ്ടതില്ല. നിങ്ങൾ ധ്യാനത്തിൽ ഇരുന്നാൽ മതി.
ഈ pranayama ചെയ്താൽ മതിയല്ലേ?
ബാക്കി നിങ്ങൾ എന്തെങ്കിലും ഒരു സാധനം കുറച്ച് ചെയ്യുക. നിങ്ങൾ അതിന്റെ അറ്റത്ത് എത്തിക്കഴിഞ്ഞു. ഇനി അത് അധികം നിങ്ങൾ ചെയ്യേണ്ടതില്ല. കുറച്ച് ചെയ്യുക.
ആ ആ
അത് കഴിഞ്ഞിട്ട് ധ്യാനത്തിൽ കണ്ണടച്ചിരിക്കുക, മനസ്സ് ഏകാഗ്രതപ്പെടുത്തിയിട്ട്.
അതെ അതെ
അപ്പോൾ നിങ്ങൾക്ക് ബാക്കി ഉള്ളിൽ നിന്നുള്ള വെളിച്ചങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടും കേട്ടോ.
അതെ അതെ
മനസ്സ് ചാഞ്ചല്യമില്ലാതെ ഉള്ളിൽ മൂന്നാം കണ്ണിൽ ശ്രദ്ധിച്ച് ഏകാഗ്രമായിട്ട് ഇരിക്കുക.
ആ ആ അതെ. ഇപ്പം പിന്നെ എനിക്കൊരു സംശയം, ഞാനൊരു ചെറിയ കുട്ടിയായോ എന്നൊരു സംശയം.
അത് തന്നെ. അതാണ് ഈ ശിശു സഹജമായ നിഷ്കളങ്കതയാണ് വരിക. നമ്മൾ കുട്ടിയാവുക തന്നെയാണ്. ഈ കുട്ടിത്തം തിരിച്ചു പിടിക്കുകയാണ്. കുട്ടികൾ ദൈവജ്ഞരാണ്.
ആ അതെ, എല്ലാവർക്കും എന്നെ
മനസ്സിലായില്ലേ? അതേ നിഷ്കളങ്കത നമ്മൾ തിരിച്ചു പിടിക്കും. അതുകൊണ്ടാണ് കുട്ടിയായോ എന്ന് തോന്നുന്നത്.
എന്നാൽ എനിക്ക് എല്ലാ കാര്യങ്ങളൊക്കെ ഒരുവിധം ഇപ്പോഴും മാറുന്നുണ്ട്. നേരത്തെ നവംബർ മാസത്തിലൊക്കെ ഒന്നും അത്ര ഓർമ്മിച്ചെടുക്കാനൊന്നും പറ്റൂലായിരുന്നു. ഈ എൻ്റെ ജപസാധന ഇത്തിരി ഫാസ്റ്റാണ്, ഒരുപാട് പേര് പറയുന്നു.
നിങ്ങൾക്ക് അത് ഫാസ്റ്റായിട്ട് നടന്നു. കാരണം എന്താ വെച്ചാൽ നിങ്ങൾ ഈ ജന്മത്തിൽ തുടങ്ങിയതല്ല.
ആ
നിങ്ങൾ പഴയ ജന്മങ്ങളിൽ ഇത് ചെയ്തിട്ടൊരു ലെവലിൽ എത്തിയത് കൊണ്ടാണ് ഈ ജന്മത്തിൽ നിങ്ങൾക്ക് അത് തുടങ്ങിയപ്പോഴേക്കും ഒരു വർഷം കൊണ്ട് ഇത് കിട്ടിയത്.
ആ എൻ്റെ ആ ഈ ഈ
നിങ്ങൾ അത്രയും ആത്മാർത്ഥമായിട്ട് അതിൽ ലയിച്ച് ചെയ്തുകൊണ്ടാണ്. അപ്പോൾ അതിനെപ്പറ്റി നിങ്ങൾ ആലോചിക്കണ്ട. നിങ്ങൾക്ക് എന്തായാലും അത് കിട്ടിയല്ലോ. ഇനി അതിൽ കൂടെ മുകളിലേക്ക് പോകാൻ ശ്രമിക്കൂ.
ആ ഞാൻ
ഇനി അടുത്ത സ്റ്റേജുകളുണ്ട് കേട്ടോ.
ഈ
അതിൽ ഭയപ്പെടണ്ട.
ആ അതെ അതെ.
ഒന്നാമത്തെ നിങ്ങൾ എന്നെ ബേജാറായിട്ട് അവിടെ ഇവിടെയും അന്വേഷിക്കരുത്.
കാരണം നിങ്ങളെക്കാൾ താഴെ നിൽക്കുന്നവരോടാണ് നിങ്ങൾ അന്വേഷിക്കുന്നത്.
സാറേ, സാറിനെ കണക്ക് ഇപ്പൊ പറഞ്ഞു തരാനില്ല. ഇപ്പൊ 5000 രൂപ വാങ്ങിച്ച് മെഡിറ്റേഷൻ എന്ന് പറഞ്ഞ് കഥ പറഞ്ഞു കൊടുക്കണവരുണ്ട്. സാറ് വളരെ ലളിതമായിട്ടാണ് എല്ലാ കാര്യവും പറഞ്ഞു തരുന്നത്.
അപ്പൊ അത് അനുസരിക്കൂ, നിങ്ങളത് കേൾക്കൂ. നിങ്ങൾ വേറെ ആൾക്കാരുടെ അടുത്ത് പോവല്ലേ, കാരണം അവർക്ക് അത് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ അറിയില്ല.
ആ ആ
അപ്പൊ അവർ അവരുടെ അറിവ് വെച്ചിട്ട് പറയും, അത് നിങ്ങളെ നിങ്ങളുടെ വഴിയിൽ നിന്ന് വ്യതിചലിപ്പിക്കും.
ആ ആ ആ
അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അല്ലാതെ അവരോടുള്ള ബഹുമാനക്കുറവുകൊണ്ടല്ല.
ആ ആ ആ
നിങ്ങൾ ഉയർന്നു നിൽക്കുന്ന ലെവലിൽ നിങ്ങളെ ഗൈഡ് ചെയ്യണമെങ്കിൽ നിങ്ങളെക്കാൾ ഇത് മനസ്സിലാക്കിയ ഒരാൾക്കേ പറ്റുള്ളൂ.
ഞാൻ ഇപ്പൊ സാറല്ലാതെ വേറെ അങ്ങനെ എന്റെ അറിവിൽ ആരും ഇല്ല.
അല്ല, വേറെ ആൾക്കാരോട് ചോദിക്കരുത്, പറയരുത്.
അതെ അതെ അതെ.
മനസ്സിലായോ? അങ്ങനെ ചോദിക്കുകയും പറയുകയും ചെയ്താൽ നിങ്ങളെ തന്നെ അവർ വഴിതെറ്റിക്കും പറയാം.
ആ അതെ.
കാരണം അവർ അവരുടെ ഉള്ളിലും ഉള്ള അവർ മനസ്സിലാക്കിയത് വെച്ചിട്ടാണ് നിങ്ങളോട് പറയണത്. അത് നിങ്ങൾക്ക് യോജിക്കുന്നതല്ല.
എന്റെ ഗുരുനാഥനിപ്പോ സാറിനെ വിളിച്ച് ചോദിക്കാനാണ് പറഞ്ഞത്.
അതാ പറഞ്ഞത്, എല്ലാവരും ഇന്നിപ്പോ ലോകത്ത് കിട്ടാവുന്നതിൽ ഏറ്റവും പിന്നെ എന്താ പറയുക, ഡയറക്റ്റ് ആയിട്ടുള്ള ഉപദേശം, ഡയറക്ഷൻ നമ്മളിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടും.
ഇതേപോലെ ആരും പറഞ്ഞുതരാനില്ല സാറേ.
ഇല്ല, പറഞ്ഞു തരാനില്ല, അതുകൊണ്ടാണ് പറയണത്. പറഞ്ഞു തരാൻ കഴിയില്ല, അതുകൊണ്ടാണ് പറയുന്നത്.
ഉം.
നിങ്ങൾ ഇനി അന്വേഷണം നിർത്തൂ, ഞാൻ പറയണത് മാത്രം അനുസരിക്കൂ, നിങ്ങൾ ഈ മാർഗത്തിൽ തുടരൂ.
ആ അതെ അതെ. പിന്നെ ഞാൻ ഈ മെഡിറ്റേഷനെ ചെയ്യാത്തോണ്ട് ഞാനൊരു സൂത്രവിദ്യ എന്ന് പറയാൻ പറ്റില്ല, ഈ നട്ടെല്ല് നിവർത്തി വെച്ച് നിവർത്തി വെച്ച് നടന്ന് നടന്ന് ഇപ്പൊ അതേ കണക്കിന് ഇരിക്കാനും നിൽക്കാനും പറ്റൂ. അപ്പൊ ഈ തിയേറ്ററിലോ അല്ലെങ്കിൽ നമ്മളെവിടെ സ്ഥാപനത്തിലോ പോകുമ്പോ ആളുകളൊരു വിചിത്ര ജീവിനെ കണക്ക് നോക്കുന്നുണ്ട്.
അതൊന്നും നിങ്ങൾ ശ്രദ്ധിക്കണ്ട. നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലേക്ക് നോക്കൂ. നിങ്ങൾ ചെയ്ത സാധനങ്ങൾ തുടരും കേട്ടോ.
ആ ആ ആ ശരി.
ബാക്കി ലോകം എന്ത് ചെയ്യണമെന്നുള്ളതൊന്നും നിങ്ങളെ സംബന്ധിച്ചിടത്തോളം വിഷയമല്ല.
അതെ അതെ. അപ്പൊ ഇത് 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 ജപം കുറച്ച ശേഷം ഈ pranayama എത്ര സമയം വരെ ചെയ്യണം സാർ? അത് കൂടെ ചോദിച്ചിട്ട് വെക്കാം.
കുറച്ച് കുറച്ച് അതിന് ഇനി അധികം ചെയ്യേണ്ടതില്ല, കുറച്ച് ചെയ്യും കേട്ടോ.
എത്ര സമയം വരെ സാറേ?
അതൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. നിങ്ങൾ കുറച്ച് ചെയ്യൂ. നിങ്ങളിപ്പോൾ എത്ര ചെയ്യണമെന്നുള്ളതെന്ന് എനിക്കറിയാം. നിങ്ങൾ വളരെ കുറച്ച് ചെയ്താൽ മതി.
ഓ ഓ ശരി സാറേ. ആ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? വെക്കട്ടോ?
ആ ആയിക്കോട്ടെ. നിങ്ങൾ ഇനി എനിക്ക് ഇത് മാത്രമേ പറയാനുള്ളൂ. നിങ്ങൾ വലിയൊരു സ്റ്റേജിലാണ് നിൽക്കുന്നത്. ആ സ്റ്റേജിൽ നിങ്ങളെ ഗൈഡ് ചെയ്യാൻ മറ്റുള്ളവർക്ക് കഴിയില്ല. അതുകൊണ്ട് തപ്പ് തുപ്പ് ബേജാറായിട്ട് അവിടെ ഇവിടെയും പോയിട്ട് ഒന്നും നിങ്ങളുടെ കാര്യങ്ങൾ പറയരുത്. പറഞ്ഞാൽ നിങ്ങൾക്ക് ഭ്രാന്താണേ അവർ പറയുള്ളൂ. മനസ്സിലായോ?
അതെ അതെ
അല്ലെങ്കിൽ അവരറിയുന്ന രീതിയിൽ നിങ്ങളെ എന്തെങ്കിലുമൊക്കെ പറയും, നിങ്ങളെ തെറ്റിദ്ധരിക്കും, നിങ്ങളെ സാധനാ മാർഗത്തിൽ നിന്നും മുടങ്ങിപ്പോകും. നിങ്ങൾക്ക് ഇനി ഒരു സ്റ്റേജ് അങ്ങോട്ട് കടക്കാനേ ഉള്ളൂ.
അതെ.
അത് നിങ്ങൾക്ക് തന്നെ വരും കേട്ടോ, പേടിക്കണ്ട.
അതെ, എൻ്റെ ഗുരുനാഥൻ്റെ ഒരു കാര്യം കൂടി ചോദിക്കട്ടെ. പുള്ളി ഇപ്പൊ അമൃതത്വം എന്ന് പറഞ്ഞാൽ അത് കഴിഞ്ഞായിരുന്നു. അപ്പൊ പുള്ളിക്ക് ഇതുപോലെ ചെയ്യുന്നുണ്ട്. പുള്ളി ഇപ്പൊ സാധനം കുറച്ചാണ് കല്യാണം കഴിച്ചോണ്ടേ. ആ അങ്ങനെ ചെയ്യണോ? ആ സാധനം നമ്മൾ കുറയ്ക്കണമെങ്കിൽ? എൻ്റെ കല്യാണം അടുത്ത വർഷമാണ്.
നിങ്ങൾക്ക് കല്യാണമൊന്നും കഴിക്കാൻ പറ്റിയെന്ന് വരില്ല, അതൊന്നും പറയാൻ പറ്റില്ല.
അങ്ങനെയാണ്.
നിങ്ങൾ സാധനയിൽ തുടരുകയാണെങ്കിൽ നിങ്ങൾ വേറൊരു വഴിക്ക് പോകും. നിങ്ങളൊരു ബുദ്ധനായിട്ടോ മനസ്സിലായില്ല, അതായിട്ട് പോകും. അതിനെപ്പറ്റി അത് കഴിക്കാൻ പറ്റുകയാണെങ്കിൽ അത് നടക്കണ പോലെ നടന്നോട്ടെ, അതിനെപ്പറ്റിയൊന്നും അതൊന്നും എതിരല്ല. ഇത് ഇതിനെതിരല്ല, ഇത് ഒന്നും ഒന്നിനെതിരല്ല.
കല്യാണം കഴിക്കൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ.
കാരണം എല്ലാ പണ്ടുള്ള യോഗികളൊക്കെ ഭാര്യയും ഭർത്താവും കുടുംബമായിട്ടല്ലേ ജീവിച്ചിരുന്നത്.
ആ, ഋഷി പരമ്പര.
ആ, അപ്പൊ അത് എതിരല്ല, മനസ്സിലായോ?
ആ ആ,
പക്ഷെ അതിലങ്ങോട്ട് മുഴുകണ്ട കാര്യവും ഇല്ല.
ഇല്ല, എനിക്കിപ്പോ സുഖവും ഇല്ല ദുഃഖവും ഇല്ല. എന്നാ
അങ്ങനെ നിങ്ങൾ ജീവിതത്തെ അത് വരുന്ന മുറയ്ക്ക് സ്വീകരിക്കൂ. എന്തൊക്കെയാണ് ജീവിതത്തിൽ സംഭവിക്കുക വെച്ചാൽ അത് സംഭവിക്കാനുള്ളതാണ്. അത് നമുക്ക് തടയാനും പറ്റില്ല, മാറ്റാനും പറ്റില്ല.
ആ, അതെ അതെ അതെ.
നിങ്ങൾ അത് അതേപടി സ്വീകരിച്ചോളൂ കേട്ടോ.
ആ, ഇനി
സാധനയെ മാത്രം മുറുകെ പിടിക്കുക.
ആ ശരി സാറേ, ഇനി എന്തെങ്കിലും വലിയ ഇത്തിരി വലിയ ചെറിയ അനുഭവമുള്ള വിളിക്കൂല, വലിയ അനുഭവം ആകുമ്പോൾ വിളിക്കാം സാറിനെ.
Okay okay.
ശരി, വെക്കുകയാണ് സാറേ.
ആ.
നിയന്ത്രിക്കാനാവാത്ത കോപം, അമിതമായ ഉത്കണ്ഠ, വിഷാദം, വിട്ടുമാറാത്ത ക്ഷീണം, ഉറക്കക്കുറവ് എന്നിവ മാറി ജീവിതം ആനന്ദപൂർണമാക്കാൻ, ഉന്നതമായ ആത്മീയ പുരോഗതി കൈവരിക്കാൻ ഓരോ വ്യക്തിയെയും പ്രത്യേകം പരിഗണിച്ച് ചിട്ടപ്പെടുത്തിയ pranayama പരിശീലനം. ഏകദിന പരിശീലനം എല്ലാ ഞായറാഴ്ചയും രാവിലെ 7:30 മുതൽ 9 മണി വരെ. പങ്കെടുക്കുവാൻ ആഗ്രഹിക്കുന്നവർ 9895610455 എന്ന നമ്പറിലേക്ക് pranayama രജിസ്ട്രേഷൻ എന്ന് വാട്സപ്പ് ചെയ്യുക. പൗരാണികമായ യോഗവിദ്യയുടെ അതിനിഗൂഢ രഹസ്യങ്ങൾ ശാസ്ത്രീയമായും സരളമായും പ്രതിപാദിക്കുന്ന അപൂർവ ഗ്രന്ഥം വിൽപ്പനയിൽ ചരിത്രം സൃഷ്ടിച്ചുകൊണ്ട് മുന്നേറുന്നു. ഈ ഗ്രന്ഥം ആവശ്യമുള്ളവർ 9895610455 എന്ന നമ്പറിലേക്ക് നിങ്ങളുടെ അഡ്രസ് വാട്സാപ്പ് ചെയ്യുക. വില 250 രൂപ.